I P എല്ലിൽ നിർണായക മത്സരത്തിന് ബാംഗ്ലൂർ ഒരുങ്ങുമ്പോൾ വിരാട് കോഹ്ലി തന്നെയാണ് ശ്രദ്ധാകേന്ദ്രം. ടീമിനെ പ്ലേ ഓഫിലേക്ക് നയിക്കാൻ ആരാധകർ ഉറ്റുനോക്കുന്നത് കോഹ്ലിയിലേക്കാണ്. അതിനിടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട കോഹ്ലിയുടെ ചില വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്.
I P എല്ലിൽ ചെന്നൈക്കെതിരെ ജീവൻ മരണ പോരാട്ടത്തിനൊരുങ്ങുകയാണ് ബാംഗ്ലൂർ. ജയിച്ചു മുന്നേറാനുള്ള തയ്യാറെടുപ്പിനിടയിൽ ടീമൊരുക്കിയ വിരുന്നു സൽക്കാരം. അതിനിടെയായിരുന്നു കോഹ്ലിയുടെ വാക്കുകൾ. ഒരു കായിക താരമെന്ന നിലയിൽ എന്നെങ്കിലും ഒരിക്കൽ കരിയർ അവസാനിപ്പിക്കേണ്ടി വരിക തന്നെ ചെയ്യും. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനു മുൻപുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ തന്റെ ശ്രദ്ധ. ചെയ്യാൻ കഴിയാതെ പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പശ്ചാത്തപിച്ച് കരിയർ അവസാനിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. പിന്നീട് പൂർത്തിയാക്കാനായി ഒന്നും ബാക്കി വയ്ക്കാതെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നതിലാണ് ഇപ്പോൾ ശ്രദ്ധ. വിരമിക്കലിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചും kohli ചെറുതായി മനസ്സ് തുറന്നു. മതിയെന്ന് തോന്നുന്ന നിമിഷം താൻ കരിയറിന് അവസാനമിടും. അതിനുശേഷം കുറെ കാലത്തേക്ക് നിങ്ങളെന്നെ കണ്ടെന്ന് വരില്ല, പുഞ്ചിരിയോടെ kohli പറഞ്ഞു. അതിനാൽ കളിക്കുന്നിടത്തോളം കാലം എന്റെ പക്കലുള്ളതെല്ലാം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുമാത്രമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്, kohli കൂട്ടിച്ചേർത്തു. ഈ I P L സീസണിൽ ഇതുവരെ കോഹ്ലിയാണ് റൺവേട്ടയിൽ മുന്നിൽ. ഒരു സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറിയും അടക്കം അറുപത്തിയാറ് പോയിന്റ് ഒന്ന് പൂജ്യം ശരാശരിയിൽ പതിമൂന്ന് ഇന്നിംഗ്സുകളിലായി അറുന്നൂറ്റി അറുപത്തിയൊന്ന് റൺസ്. I P എല്ലിന് ശേഷം twentytwenty ലോകകപ്പ്. കോഹ്ലിയെ ടീമിൽ ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് വാദങ്ങളും മറുവാദങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ I P എല്ലിലെ പ്രകടനം കൊണ്ടായിരുന്നു ഇതിനെല്ലാം കോഹ്ലിയുടെ മറുപടി. Sports desk, Amrita T V.